ഹായ്, പുതിയൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് Puffs ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഷീറ്റ് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതല്ല, ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. സോ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടുന്നതാണ് കേട്ടോ ഈ ഷീറ്റ് പപ്സിൻ്റെ. അപ്പോൾ നമുക്കിങ്ങനെ വീട്ടിലുണ്ടാക്കി കഴിക്കണം വെച്ചിട്ട് മെനക്കെടാനൊക്കെ പാടാണെങ്കിൽ നമുക്കിതുപോലത്തെ ഷീറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് Puffs ഉണ്ടാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പപ്സിൻ്റെ ഷീറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതോടൊപ്പം തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്താൻ നിങ്ങൾ മറന്നു പോകരുത്. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ഷീറ്റൊക്കെ എടുത്ത് അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ സവാള അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഞാനിത് മുട്ട പപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിലോ അല്ലെങ്കിൽ ചിക്കനിലോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഒരു വലിയ സവാള നീളത്തിന് അരിഞ്ഞെടുത്തത് അതിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എരിവ് കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടിയൊക്കെ ഇതിൽ ചേർക്കുന്നതാണല്ലോ, ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേറെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കുന്നില്ല, അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി കുറച്ച് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞാണ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴേക്കും അതിലങ്ങനെ ഒരുപാട് ചില കുത്തൽ മസാലയൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മൾ വീട്ടിൽ നമുക്ക് നമുക്കുള്ളതായ രീതിയിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഞാൻ കുറച്ച് മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി, നമുക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ചേർക്കണം കേട്ടോ. മസാലപ്പൊടി നിങ്ങൾ ചേർക്കണേ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറണമല്ലോ, എന്നാലാണ് ആ മിക്സിന് ആ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാടല്ല, കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ മസാലയ്ക്കൊരു പ്രത്യേക കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മസാല നമുക്ക് കിട്ടും കേട്ടോ. അപ്പം വലിയവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി കുറച്ച് മല്ലിയിലയാണ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. അതായത് നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഷീറ്റ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്തു, നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പം ഞാനതെടുത്തിട്ട് നമുക്കതിലൊരു 5 ഷീറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ 4 പപ്സാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് Puffs കഴിക്കണം, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയും കനത്തിന് വേണം നമ്മൾ പരത്തിയൊക്കെ എടുത്ത് നമ്മളത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്ത് ഇടുന്നതാണേ കണ്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീട്ടിൽ നമ്മൾ ഷീറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഞാൻ പുഴുങ്ങിയ മുട്ടയൊക്കെ എടുത്ത് വെച്ച്, ഞാൻ ഇവിടെ 4 എണ്ണം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ 2 മുട്ടയെ പുഴുങ്ങിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് മസാലയൊക്കെ അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ മസാല നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക, ഒരുപാടങ്ങ് കൂടണ്ട, നമ്മുടെ ആവശ്യത്തിനുള്ള മസാല അതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എന്ത് എളുപ്പമല്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ പാസ്ത നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ അല്ലേ. മസാലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം, ഏത് മസാല വേണമെങ്കിലും ഉണ്ടാക്കാം, അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണെങ്കിൽ അവരുടെ ആ ഒരു മസാല ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ നല്ല ഇഷ്ടത്തിന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തിന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് വെജിറ്റബിൾ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ദേ മസാലയൊക്കെ അതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങിയ മുട്ട നമ്മൾ രണ്ടായിട്ട് മുറിച്ചതാണ്, അത് പകുതി വെച്ച് കൊടുക്കുക. അതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ അല്ലേ. ഇനി നമുക്കത് മടക്കി കൊടുക്കാമേ. ഞാനിവിടെ 2 രീതിയിൽ മടക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കല്ലാതെ നമ്മൾ ഒരു പാത്രത്തിൽ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുമല്ലോ ബേക്ക് ചെയ്യും പോലെ, അതങ്ങനെ ചെയ്യാം. കുക്കറിൽ ചെയ്യാം. ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ചൂടാക്കി പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കേക്കൊക്കെ പാത്രത്തിൽ ഉണ്ടാക്കില്ലേ, അതുപോലെ നമുക്കിത് ചെയ്തെടുക്കാമേ. ഇപ്പോൾ ഞാൻ എയർ ഫ്രയർ ഉള്ളത് കൊണ്ട് അതിലോട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എയർ ഫ്രയറിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു കേട്ടോ എനിക്ക്. അപ്പോൾ നമുക്ക് അരികൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇനി ഇതേ അടുത്തത് ഞാൻ അടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 4 എണ്ണമാണ് അത് ഉണ്ടാക്കിയത്. അപ്പോൾ ഓവനും ഈ എയർ ഫ്രയറൊന്നും ഇല്ലാത്തവർക്ക് നമുക്കങ്ങനെ ഈ നമ്മൾ പാത്രത്തിൽ ഇത് വെക്കില്ലേ, നമ്മൾ കേക്ക് ഉണ്ടാക്കൂലേ, അതുപോലെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആ പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. അടിയിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് ആ ഒരു എന്തെങ്കിലും തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോഴും നമുക്ക് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിലാണ് ചെയ്തെടുത്തത്. ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ട് വളരെ സിമ്പിളല്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഷീറ്റായതുകൊണ്ട് തന്നെ സിമ്പിൾ. മറ്റേ നമുക്ക് ഈ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുക ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ മോളാണിത് ചെയ്യുന്നത് കേട്ടോ. അവൾക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. അവളാണ് ഇതൊക്കെ മടക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഷേപ്പ് ഓരോരുത്തരുടെ അനുസരിച്ച്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ എയർ ഫ്രയർ പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കുള്ളൂ. 25 മിനിറ്റിനുള്ളിൽ തന്നെ അത് നമുക്ക് റെഡിയാക്കി കിട്ടി കേട്ടോ ഈ എയർ ഫ്രയറിൽ.
ഒരു 10 മിനിറ്റ് ഓളം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ചൊന്ന് ബ്രഷ് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ ബട്ടർ പേപ്പർ ഇല്ല. അപ്പം ഞാനതിലൊന്ന് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മുട്ടയുടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഒരു മുട്ട നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമുക്കത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അപ്പം ഞാനിതിലാകെ രണ്ടെണ്ണമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അതിൽ നമുക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ അത് വീർത്ത് വരുമ്പോഴത്തേക്കും ഒരു സ്പേസ് ഇല്ലാതായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ടെണ്ണം ആദ്യം ചെയ്തെടുത്തത്. അപ്പോൾ എന്തായാലും നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു അതിലോട്ട് വെച്ച് കൊടുക്കാം. 25 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ഇതേ നല്ല രീതിയിൽ നമുക്കത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ പപ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ, നമ്മൾ ഷീറ്റ് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. അപ്പോൾ അത് ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ്, കാരണം അതിൻ്റെ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ്. പക്ഷേ അങ്ങനെ ഫില്ലിങ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്ന കടകളും ഉണ്ടാകാം. അപ്പം ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.